തന്റെ കുടുംബത്തിന്റെ, പ്രത്യേകിച്ച് തന്റെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ഒട്ടേറെ സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു കലാകാരനായിരുന്നു ഇന്നലെ മരണമടഞ്ഞ കലാഭവൻ നവാസ്. ഒരു പക്ഷേ നവാസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും തന്റെ മൂത്ത മകൾ നെഹ്റിന്റെ MBBS പഠനവും തുടർന്നുള്ള മകളുടെ ജോലിയെയും കുറിച്ചായിരുന്നു. ഇതിനിടയിൽ മകൾ ഒരു സിനിമയിൽ നായികയായി 2 വർഷം മുമ്പ് +2-ന് പഠിക്കുമ്പോൾ അഭിനയിച്ചിരുന്നുവെങ്കിലും നവാസിന് സിനിമയേക്കാൾ മകളുടെ വിദ്യാഭ്യാസത്തോടായിരുന്നു പ്രാധാന്യമുണ്ടായിരുന്നത്. അടുത്ത സുഹൃത്തായ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ നിർബന്ധപ്രകാരം മാത്രമായിരുന്നു നെഹർ അങ്ങനെ ഒരു സിനിമ അഭിനയിച്ചതും. എങ്കിലും പഠനത്തിൽ തുടരാനാണ് നെഹറിനും താല്പര്യം. വീണ്ടും തന്റെ തുടർ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് MBBS എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങി. കർക്കശക്കാരനല്ലാത്ത ശാന്ത സ്വഭാവക്കാരനായ നവാസ് കുടുംബത്തിന് അത്രമാത്രം പ്രാധാന്യം നൽകിയിരുന്നു. അതിനൊക്കെയും പ്രിയതമ രഹ്നയും പൂർണ്ണ സപ്പോർട്ടുമുണ്ടായിരുന്നു. മകൾക്ക് വിവാഹാലോചനകൾ വന്നു തുടങ്ങിയിരുന്നുവെങ്കിലും മകളുടെ വിവാഹം എന്നത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണെന്നും അവളുടെ ഇഷ്ടമാണ് തനിക്ക് പ്രാധാന്യമെന്നും പറഞ്ഞ് നെഹ്റിനെ പഠിക്കാനും ജോലി നേടി മതി കല്യാണമെന്നും പറഞ്ഞ് മകളുടെ ആഗ്രഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തിരുന്നു നവാസ്. നെഹ്റിനെ കൂടാതെ 2 ഇളയ ആൺകുട്ടികൾ കൂടിയുണ്ട് നവാസിന്. മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയുള്ളതെല്ലാം സമ്പാദിച്ചു വെച്ചിരുന്നുവെങ്കിലും ഇതൊന്നും കാണാൻ ഇനി തങ്ങളുടെ ബാപ്പ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ആ മക്കളുടെ എന്നും നികത്താനാവാത്തൊരു ദുഃഖമായി മാറിയിരിക്കുന്നു.